ഹായ്, Aarav Creations എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ മാജിക് ചെയിൻ സ്റ്റിച്ചാണ് ചെയ്യാൻ പോകണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ബോർഡിനകത്ത് ലൈനൊക്കെ വരച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കളർ നൂല് വെച്ചിട്ടാണ് മാജിക് ചെയിൻ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ രണ്ട് കളർ നൂല് ഞാൻ ബ്ലാക്ക് കളർ കൊടുത്തിട്ടുണ്ട്, റാണി പിങ്ക് കളർ നൂല് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പേര് പോലെ തന്നെ മാജിക്കായിട്ട് തോന്നും നമുക്ക് ചെയ്ത് കഴിയുമ്പോൾ കേട്ടോ. ഇതൊരു ഔട്ട്ലൈൻ സ്റ്റിച്ചായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഡിസൈൻ അടിച്ച് തയ്ക്കുന്നതിനും ഈ സ്റ്റിച്ച് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബ്ലാക്ക് കളർ നൂല് മൂന്നഴയായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുത്തു. അതുപോലെ തന്നെ പിങ്ക് കളർ നൂലും മൂന്നഴയായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടാ. ഇനി രണ്ടും ഒരുമിച്ചാണ് നമ്മൾ സൂചിനകത്തേക്ക് കോർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നീളം കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എനിക്ക് ഇത്തിരി കൂടുതലുണ്ടായിരുന്നു ബ്ലാക്ക് കളറ്, അതുകൊണ്ട് ഞാൻ ഒപ്പായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സൂചിനകത്തേക്ക് കോർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കോർത്ത് കൊടുക്കുമ്പോൾ ആറേഴ് നൂലായിട്ടാണ് കോർക്കണത് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി വരുമ്പോൾ ആറേഴ് നൂലാവും. ഒരറ്റം മാത്രം നമുക്കിനി കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കെട്ടിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഴിഞ്ഞു പോവാത്ത തരത്തിൽ നമ്മൾ കെട്ടിടാൻ നോക്കാം കേട്ടോ. ഞാൻ എപ്പോൾ കെട്ടിട്ടാലും അഴിഞ്ഞു പോവാറുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റായിട്ട് തയ്ക്കുമ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ അഴിഞ്ഞു പോവാണ്ട് നോക്കാം. അഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം രണ്ടാമതായിട്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് കെട്ടിടാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് കെട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയിൻ സ്റ്റിച്ച് പോലെ ചെയ്യാം കേട്ടോ. മാജിക് ചെയിൻ സ്റ്റിച്ചാണ്. ആദ്യം അടിയിൽ നിന്ന് സൂചി മുകളിലേക്ക് സ്റ്റിച്ച് ബോർഡിലേക്ക് കുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ ആദ്യം. ചെയിൻ സ്റ്റിച്ചിൻ്റെ വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയിൻ സ്റ്റിച്ച് ചെയ്തപ്പോൾ നമ്മൾ അതേ സ്ഥാനത്ത് തന്നെ കുത്തിയില്ലേ, നമ്മൾ സൂചി മുകളിലേക്ക് വലിച്ചെടുത്ത ആ പോയിന്റിലേക്ക് തന്നെ വീണ്ടും കുത്തിയിട്ട് കുറച്ച് നീക്കിയിട്ട് അടുത്തൊരു സ്റ്റിച്ചിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തൂല. അപ്പം ഇതിനകത്ത് ഞാൻ കറക്റ്റ് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. അതേ പോയിന്റിനകത്ത് നമ്മൾ സൂചി അടിയിൽ നിന്നും മുകളിലേക്ക് കോർത്ത് മുകളിലേക്ക് വലിച്ചെടുത്തില്ലേ, ആ പോയിന്റിലേക്ക് തന്നെ കറക്റ്റ് സൂചി നമ്മൾക്ക് ഇറക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അടിയിലേക്ക് ആക്കിയിട്ട് മുകളിലേക്ക് സൂചി പൊന്തിച്ചെടുക്കാം കേട്ടോ. ഇതിനകത്ത് ഞാൻ കറക്റ്റ് കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോരോ കളർ സെപ്പറേറ്റ് നൂലെടുത്തിട്ട് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മൾ ആദ്യം ബ്ലാക്കാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ടാമത് ചെയ്യുമ്പോൾ പിങ്ക് എടുക്കുക. പിങ്കാണ് ആദ്യം എടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ടാമത് ചെയ്യുമ്പോൾ ബ്ലാക്ക് എടുക്കുക. അപ്പോൾ അതേപോലെ തന്നെ കറക്റ്റായിട്ടെല്ലാം എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യുമ്പോൾ കെട്ടുകൂടാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പിരിയാനും സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ആദ്യത്തെ ചെയിനായിട്ട് തുന്നിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അടിയിൽ കുറച്ച് ബാലൻസ് പോലെ വന്നിട്ടില്ലേ പിങ്ക് കളറ്. ഇനി അത് നമുക്ക് പിങ്ക് കളർ നൂല് മാത്രം സെപ്പറേറ്റ് എടുത്തൊന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഉള്ളിലേക്ക് കയറിപ്പോവും കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കുത്തിയ പോയിന്റിലേക്ക് വീണ്ടും ഇറക്കി കൊടുത്തിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അടിയിൽ നിന്നും മുകളിലേക്ക് സൂചി കുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യം ബ്ലാക്ക് ചെയ്തുകൊണ്ട് ഇനി നമുക്ക് പിങ്ക് ചെയ്യാം കേട്ടോ. പിങ്ക് നൂല് റൗണ്ട് ചെയ്ത് സൂചിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കോർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കെട്ടാവാണ്ട് നോക്കാം പ്രത്യേകം. പുതിയ സ്റ്റിച്ച് എടുക്കുമ്പോൾ വീണ്ടും നമ്മൾ കഴിഞ്ഞു പോയ സ്റ്റിച്ചിൻ്റെ ആദ്യത്തെ പോയിന്റിലേക്ക് സൂചി അടിയിലേക്ക് കുത്തിയിട്ട് വേണം അടിയിൽ നിന്ന് മുകളിലേക്ക് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്ത സ്റ്റിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ബ്ലാക്ക് കളർ ത്രെഡ് എടുത്തിട്ട് കോർത്തിട്ട് റൗണ്ട് ചെയ്ത് കോർക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റ് വീഡിയോനകത്ത് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ബ്ലാക്കും റെഡി ആയിട്ടുണ്ട്. ഒരു ബ്ലാക്കും ഒരു പിങ്കും ഒരു ബ്ലാക്കും പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ചെയ്യുമ്പോഴും പിങ്ക് ആക്കിയിട്ട് ചെയ്തെടുക്കാം. ഒരേ സമയം രണ്ട് കളർ നൂല് വെച്ചിട്ടാണ് നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്യണേ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചെയ്യുമ്പോൾ ഒരു കളർ മാത്രമേ ഉണ്ടാവുള്ളൂ. രണ്ടാമത് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാത്ത രണ്ടാമത്തെ കളർ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഇത് ഫുള്ളായിട്ട് ചെയ്തിട്ട് കാണാം കേട്ടോ. ഒരേ സമയം രണ്ട് കളർ നൂലുകൾ മാറി മാറി വരുന്നത് കൊണ്ടാണ് കേട്ടോ ഇതിനെ മാജിക് ചെയിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഒക്കെ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. കറക്റ്റായിട്ട് അതേപോലെ തന്നെ ചെയ്തെടുക്കുക. ഒരു കളർ എടുത്തത് പിന്നെ ആ കളർ തന്നെ എടുക്കാതെ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കളർ തന്നെ ചെയ്യാം കേട്ടോ. എന്നാലേ നമുക്ക് മാജിക് ചെയിനായിട്ട് വരുള്ളൂ കേട്ടോ. ഒരു കളർ കഴിഞ്ഞിട്ട് അടുത്ത കളർ വരണം. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും കാണിക്കണേ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യുക. ഇനി ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ട് അറ്റത്ത് നമുക്ക് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. കെട്ടിട്ട് കൊടുക്കണ വീഡിയോ ഒക്കെ ഞാൻ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കാണാം. അതുപോലെ തന്നെ എംബ്രോയ്ഡറി വീഡിയോസ് വേറെയൊക്കെ ഇട്ടിട്ടുണ്ട്, അതും കാണാത്തവർ കാണാം കേട്ടോ. കെട്ടിട്ടതിന് ശേഷം ഞാൻ ത്രെഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ബാക്കിയുള്ളത്. അപ്പോൾ ഇത്രേ ഉള്ളൂ മാജിക് ചെയിൻ സ്റ്റിച്ച് ഇട്ടാ. ഇനി നമുക്കൊരു ഡിസൈൻ വരച്ചിട്ട് മോട്ടീഫിനകത്തേക്ക് ചെയ്യാം. അപ്പം ഞാനൊരു മോട്ടീഫ് എടുത്തിട്ട് ഡിസൈനൊക്കെ വരച്ചിട്ട് എംബ്രോയ്ഡറി റിങ്ങിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു ഹലോ കിറ്റിയുടെ പടമാണ് സ്കെച്ച് ചെയ്ത് വെച്ചിരിക്കണേ കേട്ടോ. അപ്പോൾ പടം വരയ്ക്കാൻ അറിയാത്തവർക്കും എംബ്രോയ്ഡറി ചെയ്യാം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഏത് പോയിന്റിൽ നിന്നാണോ തുടങ്ങേണ്ടത് അതിലേക്ക് സൂചി കുത്തിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഏറ്റവും അറ്റത്ത് നിന്ന് തലയുടെ ഭാഗത്തു നിന്നാണ് തുടങ്ങണത്. സാധാരണ നമ്മൾ ചെയ്യണ പോലെ തന്നെ ചെയിൻ സ്റ്റിച്ചിലാണ് തുടങ്ങണത്. ഒരു കളർ മാത്രം നൂല് ഉപയോഗിച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. രണ്ട് നൂലായിട്ട് കിടക്കും, ഒരു കളർ നൂലായിട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതേ ആദ്യം ഞാൻ ബ്ലാക്ക് കളർ തന്നെ എടുത്തിരിക്കുന്നത്. അതേ കളർ നൂല് യൂസ് ചെയ്തിട്ട് തന്നെ കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ പുതിയതായിട്ട് ചെയ്യുമ്പോഴും വേറെ ഡിസൈൻ വരച്ച് ചെയ്യുക, അതുപോലെ തന്നെ വേറെ വേറെ കളർ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഒരു ചെയിൻ സ്റ്റിച്ച് നമ്മൾ തുന്നി കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ രണ്ടാമത്തെ കളർ ഉപയോഗിച്ചിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് എടുത്ത് വലിച്ച് വലിച്ച് ചെയ്യല്ല, അടിയിൽ വരണ കുറച്ച് ഗ്യാപ്പായിട്ട് കുറച്ച് നൂല് എക്സ്ട്രാ വരും. അത് നമ്മൾ സൈഡിൽ കൂടെ വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും പോകും കേട്ടോ. ഇനി നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നൂല് തമ്മിൽ പിരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദേ ഇതേപോലെ പിരിഞ്ഞിരിക്കും. അപ്പോൾ പിരിച്ചിലൊക്കെ മാറ്റിയിട്ട് കറക്റ്റായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ നൂല് കെട്ടുവിടും കേട്ടോ. അറ്റത്ത് തന്നെയായിട്ട് കെട്ടുപിടിക്കും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അത് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് തന്നെ ചെയ്തെടുക്കുക. പിരിയാണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. എന്തായാലും പിരിയും ചെയ്യുമ്പോൾ അപ്പോൾ കറക്റ്റായിട്ട് തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ഹലോ കിറ്റി ആയിരുന്നു ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാമെന്ന് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കളർ വെച്ചിട്ടാണ് ഞാൻ യൂസ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ബ്ലാക്കും പിങ്കും കളർ വെച്ചിട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബ്ലൂ കളർ, ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂവും എടുത്തിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മൊത്തം ചെയ്തെടുത്തിട്ടുണ്ട്. യെല്ലോ ബ്ലാക്കും എടുത്തിട്ടുണ്ട്, റെഡും യെല്ലോ എടുത്തിട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ ഇരിക്കും, ഫ്രണ്ട് ഭാഗം ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മാജിക് ചെയിൻ സ്റ്റിച്ച്. അപ്പോൾ കണ്ടവർക്ക് എല്ലാവർക്കും thank you.